ഹലോ ഹായ് കൂട്ടുകാരെ. അപ്പം ദാ രാവിലെ തന്നെ അക്കും ചക്കിയും ബഹളമാണ് തുറന്നു വിടാനായിട്ട്. അപ്പം നമ്മളെ കറുമ്പനും വന്നിരിപ്പുണ്ട് കേട്ടോ. ചേട്ടൻ പതിവ് പോലെ വെള്ളം തിളപ്പിച്ച് പാത്രം എല്ലാം കഴുകുകയാണ്. ഞാനവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് പോയി കിടന്നോ. ഞാൻ പറഞ്ഞില്ല, കുറച്ച് വീഡിയോ എടുക്കാം, എന്നും വീഡിയോ ഇടാത്തതുകൊണ്ട് ആൾക്കാരൊക്കെ നമ്മളെ മറന്നു പോകുന്നു, അതുകൊണ്ട് സ്ഥിരമായി വീഡിയോ ഇടാമെന്ന് വെച്ചിട്ട് അങ്ങനെ അങ്ങ് എടുക്കുവാണ് കേട്ടോ. അപ്പം മോൾ എഴുന്നേറ്റിട്ടില്ല, ഇന്ന് ക്ലാസ് ഇല്ലല്ലോ. അപ്പോൾ ഒരു ഏഴരയൊക്കെ ആയുള്ളൂ. അങ്ങനെ ഞാൻ പോയി വിളിച്ചപ്പം കള്ളുറക്കമായിരുന്നു കേട്ടോ, ചുമ്മാ കണ്ണടച്ച് കിടന്നു. അങ്ങനെ ചേട്ടൻ ആ പുട്ടിന് മാവ് നനച്ചു. ഇതൊക്കെ നമ്മുടെ എന്തോ സിന്ധുജിയുടെ ഗിഫ്റ്റുകളാണ് കേട്ടോ. മാങ്ങാച്ചാറും പിന്നെ എല്ലാ നമ്മളെ കപ്പലണ്ടിയുടെ ഉണ്ടല്ലോ ജാമ്, അതൊക്കെ തന്നെ. പിന്നെ അതാ അവൾ കൊണ്ടു തന്ന അതിൻ്റെ പേരെന്താ, ആപ്പിൾ ചാമ്പയ്ക്ക. അങ്ങനെ അതും അത് വലിയ മധുരമൊന്നുമില്ല കേട്ടോ, പക്ഷെ തിന്നാൻ രസമുണ്ട്. അപ്പോൾ ചേട്ടൻ നമ്മളെ പുട്ടിനുള്ള തേങ്ങയൊക്കെ ഇങ്ങനെ പൂളിയെടുക്കുവാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ അവിടെ ചാരു കസേരയിൽ ഇരിക്കും കേട്ടോ. എൻ്റെ ചേച്ചി മേടിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനകത്തിരിക്കാൻ നല്ല സുഖമാണ്. പക്ഷേ നടുവ് ചിലപ്പോൾ ഇത്തിരി വേദന എടുക്കും. ചക്കി അവിടെ എല്ലാം കറങ്ങി നടക്കുക, എങ്ങനെ അകത്ത് കയറാം എന്നാണ് അവളുടെ ചിന്ത. അക്കു പിന്നെ പുറം കാഴ്ചയുടെ ആൾക്കാരാണ് കേട്ടോ. പുറം കാഴ്ചയൊക്കെ കാണാൻ അവർക്ക് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് ചേട്ടൻ നമ്മളെ തേങ്ങയൊക്കെ ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കും. അപ്പോൾ തേങ്ങ ചിരവ ഒരെണ്ണം മേടിക്കണമെന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ കൈ വയ്യാത്തതുകൊണ്ട് എനിക്ക് ക്ഷീണം തുടങ്ങി ക്ഷീണം തുടങ്ങി ഞാൻ എഴുന്നേറ്റ് വെള്ളം കുടിക്കാൻ പോയി. ഇതാ ഇവിടെ തന്നെ മറിഞ്ഞ് വീണ്. മോളുണ്ടായിരുന്നു, എങ്കിലും പിടിച്ചിട്ട് നിന്നില്ല. പിന്നെ ചേട്ടൻ ഓടി വന്ന് അങ്ങനെ ദാ വീണ്ടും ഞാൻ കിടപ്പായി. പക്ഷെ ആ സമയം അത്രയും ഭയങ്കര വെപ്രാളവും, കിടക്കുമ്പോഴേ ഭയങ്കര വെപ്രാളവും, എന്തൊക്കെയോ എനിക്ക് ഓർമ്മയില്ലാത്ത കുറേ കാര്യങ്ങൾ സംഭവിച്ചു. ഇങ്ങനെ എന്താ ചുണ്ട് കടിച്ച് മുറുക്കി മുറി മുറിഞ്ഞ് കേട്ടോ, കുറച്ച് മുറിഞ്ഞ്. ഇതൊക്കെ ചേട്ടൻ പിന്നെ വീഡിയോ എടുത്തതാണ്, പുട്ടൊക്കെ പുഴുങ്ങി വെക്കുന്നതൊക്കെ. അപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു പത്ത് മണി പത്തരയൊക്കെ ആയപ്പോഴേക്ക് വിളിച്ച് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു എന്നെ കാണാനായിട്ട് കേട്ടോ. സുമ എന്നാണ് അവളുടെ പേര്. പക്ഷെ അവളെ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ വീഡിയോ ഒന്നും എടുത്തില്ല. അതുകൊണ്ട് ഞാൻ എന്താണെന്നുള്ളത് പറയാം. അപ്പോൾ ചോറ് വെക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇനി അവളിനി ചോറിനി അവിടെ നിന്ന് എനിക്കായിട്ട് വെച്ചോണ്ട് വരുവാണോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് അവൾ പത്തരയാകുമ്പോഴത്തേക്ക് എത്താമെന്നാണ് പറഞ്ഞത്. ചേട്ടൻ പറഞ്ഞ് എന്തായാലും വന്നിട്ട് എന്നും പറഞ്ഞാൽ നിങ്ങൾ ചോറൊന്നും വെക്കല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ ആ മോള് പിന്നെ കൂടൊക്കെ കഴുകാനും ഒക്കെ ആയിട്ട് നിൽക്കുവാണ്. അപ്പം ചോറ് വെക്കല്ലേ എന്ന് പറഞ്ഞാൽ എന്താ കാര്യമെന്ന് അറിയാൻ വയ്യ കേട്ടോ. നമ്മൾ വിചാരിച്ചിനി എനിക്ക് ചോറ് ഞാൻ എനിക്ക് നമുക്ക് നമുക്ക് അങ്ങനെ ഇഷ്ടമല്ലേ ഇപ്പോൾ വേറെ ഒരിടത്തുനിന്ന് കഴിക്കാനൊക്കെ, അതുകൊണ്ടാണെന്ന് വിചാരിച്ചു. അവൾ ഭയങ്കര കൂട്ടാട്ടോ. പക്ഷെ അങ്ങനെ വരവൊന്നുമില്ലെങ്കിൽ എപ്പോഴും വിളിക്കും. അങ്ങനെ വരാൻ പറ്റത്തില്ല, അവൾക്ക് ഓരോ വീട്ടിൽ ഓരോരോ ബുദ്ധിമുട്ടും കടയൊക്കെ ഉള്ളതാട്ടോ. അപ്പോൾ അങ്ങനത്തെ നമുക്കറിയാമല്ലോ ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളല്ലേ. അപ്പോൾ പക്ഷെ എന്നും വിളിക്കും. അങ്ങനെയുള്ള സ്നേഹം നമ്മൾ വിളിച്ചാൽ തന്നെ മതിയല്ലോ, നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ട് പരസ്പരം പറയുമ്പോൾ തന്നെ മനസ്സിനൊരു ആശ്വാസമാണ്. ചില കൂട്ടുകാരികൾ അങ്ങനെയല്ല കേട്ടോ, പക്ഷെ സ്നേഹമുണ്ട്. പക്ഷേ അവർക്ക് ഈ എന്തോ വിളിക്കുമ്പോൾ സങ്കടം കേൾക്കാൻ വയ്യാന്ന് വെച്ചിട്ട് വിളിക്കത്തില്ല. ഞാൻ അപ്പോഴും വിചാരിക്കും സങ്കടത്തിലല്ലേ നമുക്ക് കൂടുതൽ അടുപ്പിച്ച് നമ്മൾ അടുപ്പി എന്താ പറയുക അടുപ്പിക്കേണ്ടുള്ളത്, സന്തോഷത്തിലല്ലല്ലോ. പിന്നെ ഓരോരുത്തരും ഓരോ സ്വഭാവമല്ലേ. അപ്പോൾ ആ ചേട്ടനും മോളും കൂടെ പോച്ചെത്താറിറങ്ങി. കാരണം നമ്മൾ മഴ തുടങ്ങിയല്ലോ, ഇനി കുറച്ചെങ്കിലും ചെത്തിക്കളഞ്ഞില്ലെങ്കിൽ പിന്നെ പണി കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പുട്ടും പഴവും കൂടെ കഴിക്കുകയാണ്. എനിക്ക് പുട്ടും പഴവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ പിന്നെ മിക്കവാറും പുട്ടായതുകൊണ്ട് എനിക്കിഷ്ടമാണ്. എനിക്കെന്നല്ല, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം തന്നെ. നല്ല നല്ല അരിപ്പൊടിയില്ലേ, അതിലിങ്ങനെ കുതിർത്ത് വെച്ചിട്ട് നല്ല നല്ല പുട്ടാണ്. അങ്ങനെ അത് ഞാൻ പിന്നെ ഈ വീണ് കഴിഞ്ഞിട്ട് കുളിക്കും കേട്ടോ പെട്ടെന്ന്, മോളൂടെ ഒന്ന് സഹായിച്ചിട്ടേ. കാരണം ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ അതാ ഇവിടെ ഞാൻ വൃത്തിയാക്കി ഇടുക. എന്താണെന്നറിയാമോ, ചോറ് വെക്കണ്ടെന്ന് പറഞ്ഞോണ്ടേ. അപ്പോഴത്തേക്ക് അവളെത്തി. അവൾ കൊണ്ടുവന്ന എന്താണെന്ന് വെച്ചാൽ ബിരിയാണി കേട്ടോ. ബിരിയാണി ഐസ്ക്രീമും. എന്താണ് ഞാൻ എന്താണെന്ന് ഞാൻ പിന്നെ കുറേ വഴക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അന്ന് അല്ലടി നിന്നെ കുറേ നാളുകൊണ്ട് കാണണം കാണണം എന്ന് വിചാരിച്ചിരുന്നതാ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഞായറാഴ്ചയല്ലേ എല്ലാവരും കാണുമല്ലേ എന്ന് വെച്ചിട്ട് ഓടി പിടച്ച് വന്നിട്ട് നിന്നില്ല കേട്ടോ. വണ്ടിയിലാണ് വന്നത്, പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. അത് കാരണം അവൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. തന്നതുകൊണ്ടല്ല, വന്ന് എന്നെ ഒന്ന് കാണാനും അവൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എന്നും വിളിക്കുമെങ്കിലേ. അങ്ങനെ ഞങ്ങൾ മൂന്നുണ്ട് കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന്. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ തിരിച്ചൊക്കെ വെച്ചാണ്ട് ഇതാണ് ബിരിയാണി. മൂന്ന് പൊതി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നാല് പേർക്കും കഴിക്കാനുണ്ട്. ഇത് എൻ്റെ സിന്ധുജ കൊടുത്തു വിട്ടതാണ്, എന്തോ ചീനിയും ബീഫ് കറിയും. അപ്പോൾ അവളറിഞ്ഞില്ലല്ലോ ഇവിടെ ബിരിയാണി കിട്ടിയ കാര്യം. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ബീഫ് ബിരിയാണിയായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. അവളടുത്ത് ഒരുപാട് നന്ദി കേട്ടോ. പക്ഷേ ചോറ് വെക്കണ്ടെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വെച്ചിട്ട് എനിക്ക് അവൾ ചോറ് കൊണ്ടുവരുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. രാവിലെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ ഞായറാഴ്ചയായതുകൊണ്ട് പതിനൊന്ന് മണി കഴിഞ്ഞേ പണികളൊക്കെ തുടങ്ങത്തുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പം ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഇപ്പം ഇങ്ങനെ ഫ്രഷായിട്ട് നിൽക്കും. വീഴുമ്പം ഈ കാണുന്ന കണക്കൊന്നും അല്ല കേട്ടോ, ഭയങ്കര ഒരു അവസ്ഥയാണ്. ഓ ഭയങ്കര എനിക്കത് പിന്നെ എനിക്ക് ഭയങ്കര ശരീരം വേദനയും. പിന്നെ കുറേ നേരം കിടന്നു കഴിഞ്ഞാൽ അധിക സമയം കിടക്കാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് കുളിക്കണം, വിയർത്ത് ഭയങ്കരമായിട്ട് തളർന്ന്. ഈ പ്രാവശ്യം പണി കിട്ടി, ചുണ്ട് നല്ല കടിച്ച് മുറിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, അപ്പം മോൻ എത്തിയിട്ടില്ല. അപ്പം ഞങ്ങൾ മൂന്നുപേരൂടെ എല്ലാം ഷെയർ ചെയ്ത് മൂന്ന് പേരൂടെ അങ്ങ് കഴിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ സിന്ധു നല്ല പഴുത്ത മാങ്ങ കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറയുകയാണ്, ചെത്തി വെയ്യും നമുക്ക് വൈകിട്ട് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടേ, വൈകിട്ട് വൈകിട്ടല്ല നമ്മൾ കഴിച്ചിട്ട് നമുക്ക് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ നല്ല പഴുത്ത നല്ല മാങ്ങയായിരുന്നു, നല്ല മധുരമായിരുന്നു കേട്ടോ. അപ്പം മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അവൾ തന്നെ പച്ച മാങ്ങയും പഴുത്ത മാങ്ങയും എല്ലാം കൊണ്ട് തരുന്നത്. പിന്നെ എൻ്റെ വേറൊരു കൂട്ടുകാരിയുണ്ട്, അവളും തരും കേട്ടോ. അതിന് വല്ല ഉറിഞ്ചി കുടിക്കുന്ന മാങ്ങ ഉണ്ടല്ലോ, അങ്ങനത്തതാണ്. അങ്ങനെ ദാണ്ടേ ഞാൻ അങ്ങനെ കഴിക്കുകയാണ്. എൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, കാരണം വീണേൻ്റെ ഒരിതേ. അങ്ങനെ ഐസ്ക്രീം കൊണ്ടുവന്നു കണ്ടോ, നല്ല അടിപൊളി ഐസ്ക്രീമായിരുന്നു. എനിക്കാണെങ്കിൽ വാനില ഐസ് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. ചോക്ലേറ്റിനെക്കാട്ടി ഇഷ്ടം വാനിലയാണ്. ഇത് പിന്നെ നല്ല ടേസ്റ്റായിരുന്നു, വാനില ഐസ്ക്രീമായിരുന്നു. പൊട്ടിക്കാൻ വയ്യാത്തതുകൊണ്ട് പിന്നെ ചേട്ടൻ്റെ കൊടുത്തു, ചേട്ടൻ പിന്നെ പൊട്ടിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചിട്ട് മോനും എടുത്ത് വെച്ച്. മോൻ പിന്നെ വരാൻ താമസിക്കും കേട്ടോ. രാവിലെ പന്ത്രണ്ട് മണിക്ക് പോവാ പോകുന്ന പന്ത്രണ്ട് മണിക്കുള്ള ഡ്യൂട്ടിയാണ് അവൻ എടുക്കുന്നത്, രാവിലത്തെ എടുക്കത്തില്ല. പന്ത്രണ്ട് മണിക്കാണ് ഓർഡർ കൂടുതലേ. അപ്പോൾ ഇത് രണ്ടരയാകും മോൻ വരാൻ. പിന്നെ ഞങ്ങൾക്ക് അത്ര സമയമൊന്നും വിശന്നിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചിട്ട് അവനുള്ളത് വെച്ച് പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ തന്നെ കൊടുക്കുകയാണ് കേട്ടോ. ചേട്ടൻ അധികം ഐസ്ക്രീം ഇഷ്ടമല്ല, ശ്വാസം മുട്ട് വരുന്നതുകൊണ്ട്. അപ്പോൾ ഞാനും മോളും പിന്നെ മോൾക്ക് പിന്നെയും കൊടുത്തു കേട്ടോ. മോൾ ആദ്യമേ കഴിച്ചിട്ട് വീണ്ടും വന്നു. അങ്ങനെ ഞാൻ കഴിക്കാനങ്ങ് തുടങ്ങി കേട്ടോ. നമുക്ക് ഐസ്ക്രീം എന്ന് വെച്ചാൽ എനിക്ക് പ്രിയപ്പെട്ട ഒന്നാമതിൽ തൊണ്ട പൊട്ടലും ഉള്ളതുകൊണ്ട് ഞാൻ ബിരിയാണിയും കഴിച്ചില്ല. അപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നീറ്റ് നീറലായിരുന്നു. അതുകൊണ്ട് അറിഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു അവൾ ഐസ്ക്രീം കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നേന്ന് തോന്നുന്നു. എന്തായാലും അവൾക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ കൂട്ടുകാരെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചെയ്തിട്ടൊന്ന് കാണണേ. കാരണം വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ സപ്പോർട്ട് കുറവാണ്. എനിക്ക് അറിയാമല്ലോ, ഞാൻ ഇതിലൂടെ ഒന്ന് മുന്നോട്ട് വന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ മാങ്ങ നല്ല പഴുത്ത മാങ്ങയായിരുന്നു. പിന്നെ അതും ഇരുന്നങ്ങ് കഴിച്ച്, നല്ല പഴുത്ത മാങ്ങയല്ലേ, പിന്നെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങാനും വലിയ മധുരമല്ലേ, അങ്ങനെ ഇറങ്ങാനും വലിയ ഇച്ചിരി ബുദ്ധിമുട്ടാട്ടോ. അപ്പം നമ്മളെ വീടൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ ഒരു വിശേഷമുണ്ട് കേട്ടോ, വീട് വിൽക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ നമ്പർ എല്ലാവർക്കും അറിയാമല്ലോ. എന്നെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഞാൻ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ പിൻ ചെയ്ത് വെക്കാം. അപ്പം ഞങ്ങളുടെ വീട് ഞങ്ങൾ വിൽക്കുവാണ്. എന്നാലേ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. അപ്പം പിന്നെ എല്ലായിടവും വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞു. അപ്പം ഇതൊക്കെ തന്നെയാണ് എൻ്റെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾ സ്ഥിരം കാണുന്നതൊക്കെ തന്നെയാണ്. ഇത് പിന്നെ വ്യത്യാസമുള്ളത് സുമയെന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരി വന്നതാണ്. അപ്പോൾ ഓക്കെ, നാളെ നമുക്ക് പുതിയ വീഡിയോ കാണാം. ഞങ്ങൾ അടുക്കളയൊക്കെ അടിപൊളിയാട്ടോ, മേടിക്കുന്നവർക്ക് നല്ല വീടാട്ടോ, കയറി താമസിച്ചാൽ മതി. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ വിളിച്ച് ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയൊക്കെ വേണം കേട്ടോ, വീട് വേണമെങ്കിൽ. പിന്നെ നമുക്ക് പൈസയൊക്കെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എൻ്റെ വീട് ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ വീഡിയോകൾ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ അക്കുവും ചക്കിയും നമ്മളെല്ലാം ഉറക്കമായി. അപ്പോൾ അവരുറങ്ങട്ടെ, അവരെ ശല്യം ചെയ്യണ്ട. ഓക്കെ, ബൈ, നാളെ കാണാം.